സർക്കാരിന്റെ കാലത്ത് 1631 പ്രവർത്തികൾ പൂർത്തീകരിക്കുകയും 32 പ്രവർത്തികൾ പുരോഗമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ 77 നിയോജകമണ്ഡലങ്ങളായി ഇപ്പോൾ 624 റോഡുകൾ ഏറ്റെടുക്കുകയും 348 കോടി രൂപ ഇതിനായി ചെലവഴിക്കുകയും ചെയ്തിരിക്കുന്നു.
വിദ്യാർത്ഥികളിലെ പഠന സംബന്ധവും വ്യക്തിപരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ചൈൽഡ് സൈക്കോളജി കൗൺസിലിംഗും സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നു. കുട്ടികളുടെ കലാകായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി മികച്ച അധ്യാപകരുടെ കീഴിൽ സ്പോർട്സ്, ഡാൻസ്, മ്യൂസിക്, യോഗ, തൈക്കോണ്ട എന്നിവ പരിശീലിപ്പിക്കുന്നു. സമസ്ത ബോർഡിന് കീഴിലുള്ള മദ്രസയാണ് സ്കൂളിൽ മതപഠനത്തിനായി നൽകുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.
ഈ പ്രദേശത്തിന് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള റോഡാണ് എന്നറിയാം. എന്നാലും അത് ഈ കോളനിക്കാർക്ക് ഏറ്റവും നല്ല രീതിയിൽ അത് ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുണ്ട്. ഇനിയും താനൂരിൽ ധാരാളം പദ്ധതികൾ ഇവിടെ അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഉള്ള പദ്ധതി പ്രകാരം പുതിയ പദ്ധതികളൊന്നും തന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്ത് നടത്തുന്നില്ല. അത്തരത്തിലൊരു അവസരം വരികയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ആ കാര്യങ്ങളൊക്കെ തന്നെ പരിഹരിക്കാം.
പവൻ ഗോൾഡ്, തിരൂർ.